അയ്യപ്പൻകോവിൽ ചെന്നിനായ്ക്കൻകുടിയിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ അങ്കണവാടിക്ക് സമീപം കൂട്ടിയിട്ടിരിക്കുന്നതായി പരാതി. നാളുകളായി കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്.
ചെന്നിനായ്ക്കൻകുടി അങ്കണവാടിയുടെയും ഇവിടുത്തെ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിന്റെയും സമീപത്തായിട്ടാണ് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. നാളുകളായി നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നും വ്യാപകമായി ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഇത് നാട്ടുകാരെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കുന്നു.
ഈ ഇവിടെ ബാലവാടി പ്രവർത്തിക്കുന്ന ഒരു ബാലവാടി പൊതുപരിപാടിയെല്ലാം ഇവിടെ നടക്കുന്ന സ്ഥലമാണിത്. അതിന്റെ ചുറ്റിനുമാണ് ഈ ഹരിതകർമ്മസേന കൊണ്ട് വേസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പിള്ളേർക്ക് ഇതിന്റെ ദുർഗന്ധം കാരണം ഇത് പഠിക്കാൻ പറ്റുന്നില്ല. ഇത് പഞ്ചായത്തിൽ നിന്ന് പരാതിപ്പെട്ടിട്ട് പഞ്ചായത്തുകാർ ഇതെടുത്ത് മാറ്റുന്നോ ഒന്നുമില്ല. മാസം മാസം വന്ന് 50 രൂപ കൊടുത്ത് വേസ്റ്റ് മേടിച്ചു കൊണ്ടുപോയി നമ്മൾ ഒരു പൊതുപരിപാടി നടത്തുന്ന ഒരു സ്ഥാപനത്തിന്റെ ചുറ്റിനുമാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ഇതൊന്നെങ്കിൽ എടുത്തു മാറ്റണം.
മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നതിനാൽ പ്രദേശത്ത് ഇഴജന്തുക്കളുടെ ശല്യവും കൂടുകയാണ്. അലക്ഷ്യമായി ഇവിടങ്ങളിൽ തള്ളിയിരിക്കുന്ന മാലിന്യങ്ങൾ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾക്കൊരു പൊതു പരിപാടി വെക്കണമെങ്കിൽ ഞങ്ങൾ ആദിവാസി കോളനിയിൽ ഓരോ പരിപാടി വരുമ്പോഴും ശിശുവിഹാറിന്റെ ഇങ്ങനെയുള്ള സ്ഥാപനത്തിലാണ് ഞങ്ങൾ പരിപാടി വെക്കുന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തെളിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇഴജന്തുക്കൾ ഇതിന്റെ അകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ അറിയത്തില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഒരു വർഷത്തോളമായി. പിന്നെ വരുന്നു, 50 രൂപ ഒരു വീട്ടിൽ നിന്ന് പിരിക്കുന്നു. ആ പൈസ ഞങ്ങൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ പഞ്ചായത്തിലൊരു കേസിനും ഞങ്ങൾക്ക് ചെല്ലത്തില്ല.
ഇതിന്റെ വാതിലും തുറക്കാൻ പറ്റത്തില്ല പിള്ളേർക്ക്.
അപ്പം ഇതിന്റെ ഒരു കറണ്ട് എടുക്കാനായാൽ പോലും, ഒരു പരിപാടി നടത്താൻ ഒരു കറണ്ട് എടുക്കണാൽ പോലും അടുത്ത വീട്ടിൽ നിന്ന് ഒരു കേബിൾ വലിക്കാൻ പോലും പറ്റത്തില്ല. ഇതിന്റെ അകത്ത് വാതിൽ തുറക്കാൻ പറ്റില്ല. ജനൽ പോയിരിക്കുക. ഒന്നാമത്തെ ഈ കെട്ടിടം മൊത്തം പോയിരിക്കുക.
പലതവണ വിഷയം ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരം കാണാൻ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.